സ്ത്രീകളുടെ ഉന്നമനവും സ്ത്രീ ശാക്തീകരണവും മുൻനിർത്തിക്കൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. CSR fund ഉപയോഗിച്ചുള്ള സാമൂഹിക സംരംഭകത്വ പരിപാടിയായിട്ടാണ് വാഹനങ്ങൾ വിതരണം ചെയ്തത്. സൈന്റെ ചെയർമാനും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ AN Radhakrishnan ഭദ്രദീപം തെളിയിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ സന്തോഷം ഉയർത്തിപ്പിടിക്കാനും വരുമാനമുണ്ടാക്കുവാനുള്ള പദ്ധതികൾ പലപ്പോഴും രൂപം കൊടുക്കാറില്ല. ആ ഘട്ടത്തിലാണ് ഞങ്ങളിതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ അഭ്യസ്തവിദ്യരായ സഹോദരിമാർ, പ്രത്യേകിച്ച് ഈ മാറിയ കാലഘട്ടത്തിൽ നമ്മുടെ പഴയ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്നൊക്കെ മാറി ചെറിയ ന്യൂക്ലിയർ കുടുംബത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വീടിന് വാടക കൊടുക്കണം, മക്കളെ പഠിപ്പിക്കണം, ഒരുപാട് കുടുംബ പ്രാരാബ്ദങ്ങളുടെ നടുവിലാണ് നമ്മുടെ സഹോദരിമാർ. അവർക്ക് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകണമെങ്കിൽ ഈ പുതിയ കാലയളവിൽ സ്വന്തമായി വരുമാനമുണ്ടാകണം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാരും ശിരസ് ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയുന്ന രീതിയിൽ സ്വന്തം വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏണിംഗ് മെമ്പറായി മാറണം. ഞങ്ങൾ ഈ ടൂ വീലർ കൊടുക്കുമ്പോഴും തയ്യൽ മെഷീൻ കൊടുക്കുമ്പോഴും ഒക്കെ വലിയൊരു പൂർത്തീകരണത്തിന്റെ ശ്രമത്തിലാണ്. അതിനാവശ്യമായ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നു. ഫാഷൻ ഡിസൈനിലൊക്കെ പരിചയമുള്ള സഹോദരിമാർക്ക് സൗജന്യമായ രീതിയിൽ സമ്പൂർണ്ണമായ ട്രെയിനിങ് സംവിധാനം ഏർപ്പെടുത്തുന്നു. ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ കോർപ്പറേറ്റ് കമ്പനികൾ തുണികൾ ഞങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. അങ്ങനെ നിത്യേന എന്നോണം ഒരു ദിവസം 1000-ഓ 700-ഓ 600 രൂപയ്ക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ വീട്ടിലിരുന്നും അല്ലെങ്കിൽ അടുത്ത പ്രദേശങ്ങളിൽ കൂട്ടായ്മയോട് ഒക്കെ ഇരുന്ന് ചില ക്ലസ്റ്ററുകളുടെ ഭാഗമായി സ്വയം വരുമാനത്തിലേക്ക് നമ്മുടെ സഹോദരിമാർ എത്തിച്ചേരണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിന് തുടക്കം കുറിച്ചത്.
തുടർന്ന് ആദ്യ വാഹനത്തിന്റെ താക്കോൽദാനവും നടന്നു. പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Treasurer Bineesh, Sunilkumar, PC Mohan, Anil, Ajilkumar Manayatha, BJP മണ്ഡലം പ്രസിഡന്റ് PR Rajesh, Devachan Padayattil തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.